മലയാളികളുടെ കാലങ്ങളായുള്ള ആവശ്യം പരിഗണിച്ചു. കേരളത്തിനായി ഒരുങ്ങുന്നത് മൂന്നാം Vande Bharat. കേരളത്തിന് മൂന്നാം Vande Bharat സർവീസ് അനുവദിച്ചുവെന്ന സൂചന. എറണാകുളം ബംഗളൂരു റൂട്ടിലാണ് സർവീസ് ആരംഭിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യം അറിയിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി സംസാരിച്ചുവെന്നും ഇത്രയും വേഗം നടപടി സ്വീകരിച്ചതിന് നന്ദിയെന്നും രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിൽ പറഞ്ഞു. ബാംഗ്ലൂരുവിലേക്ക് കേരളത്തിൽ നിന്ന് Vande Bharat സർവീസ് എന്നത് മലയാളികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്. ഉത്സവ സീസണുകളിൽ ഉൾപ്പെടെ നാട്ടിലെത്താൻ കഴിയാതെ വലയുന്ന സമയങ്ങളിൽ കൊള്ള നിരക്കാണ് സ്വകാര്യ ബസ്സുകാർ ബാംഗ്ലൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് ഈടാക്കുന്നത്. പുതിയ Vande Bharat സർവീസ് ആരംഭിക്കുന്നതോടെ ഈ കൊള്ളയ്ക്ക് ഒരു പരിധിവരെ അറുതിയുണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നവംബർ പകുതിയോടെ എറണാകുളം ബംഗളൂരു സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ Vande Bharat സ്പെഷ്യൽ സർവീസ് നടത്തിയിരുന്നെങ്കിലും സർവീസ് സ്ഥിരപ്പെടുത്താൻ റെയിൽവേ തയ്യാറായിരുന്നില്ല. അതേസമയം ജനപ്രതിനിധികളുമായുള്ള യോഗങ്ങളിൽ സർവീസ് പരിഗണിക്കുമെന്ന ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇതിനൊടുവിലാണ് ട്രെയിൻ അനുവദിച്ച് പ്രഖ്യാപനം വന്നത്. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ പുതിയ Vande Bharat ട്രെയിൻ അനുവദിച്ചത് സ്വാഗതാർഹമാണെന്ന് എറണാകുളം MP Hibi ഈഡനും പ്രതികരിച്ചു. ഈ റൂട്ടിൽ Vande Bharat ട്രെയിൻ ഓടിക്കുന്നത് യാത്രക്കാർക്കും റെയിൽവേക്കും ഒരുപോലെ ലാഭകരമായതാണ്. ഇക്കാര്യം വ്യക്തമായ രേഖകളിലൂടെയും സ്ഥിതിവിവര കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ റെയിൽവേ മന്ത്രിയെയും റെയിൽവേയിലെ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തെയും ബോധ്യപ്പെടുത്തി വരികയായിരുന്നു. ലോക്സഭയിലും പലവട്ടം ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. പ്രൊഫഷണലുകൾക്കും ടെക്നോക്രാറ്റുകൾക്കും വിദ്യാർത്ഥികൾക്കും മറ്റ് യാത്രികർക്കും ഈ പുതിയ സർവീസ് ഏറെ സഹായകരമാകുമെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. വന്ദേ ഭാരതിന് പുറമെ യാത്ര സുഗമമാക്കുന്നതിനായി സംസ്ഥാനത്ത് 488 ഉത്സവകാല സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസിനെക്കുറിച്ചുള്ള വിവരങ്ങളും കേരള BJP നേതാക്കളുമായി പങ്കിട്ടെന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എറണാകുളത്ത് നിന്ന് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലും ബാംഗ്ലൂരുവിൽ നിന്ന് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലുമായിരുന്നു ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. ഉച്ചയ്ക്ക് 12:50 എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10-ന് ബാംഗ്ലൂരു കണ്ടോൺമെന്റിൽ എത്തിച്ചേരുന്ന തരത്തിലായിരുന്നു സർവീസ്. ബാംഗ്ലൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് രാവിലെ 5:30 ബാംഗ്ലൂരു കണ്ടോൺമെന്റിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:20 എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. ചെയർകാറിന് 1200 രൂപയും എക്സിക്യൂട്ടീവ് ക്ലാസ്സിന് 2200 രൂപയുമായിരുന്നു ടിക്കറ്റ് നിരക്കുകൾ. ബസ്സിൽ 12 മുതൽ 14 മണിക്കൂറും വിമാനത്തിൽ 4000 രൂപയിൽ അധികവും ചെലവഴിച്ച് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ഒരു പ്രീമിയം ബദലായി ഈ സർവീസ് മാറി. ബാംഗ്ലൂരുവിലെ IT മേഖലയിൽ 1.2 ദശലക്ഷത്തിലധികം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്.
കൂടാതെ അവധി ദിവസങ്ങളിൽ ആഴ്ചയിൽ 50,000-ത്തിലധികം യാത്രക്കാർ ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. 608 കിലോമീറ്റർ ദൂരം മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ ഏകദേശം 9 മണിക്കൂറിനുള്ളിൽ എത്താമെന്നത് തന്നെയാണ് പ്രധാന കാരണം. 12 മുതൽ 15 മണിക്കൂർ എടുക്കുന്ന ബസ് യാത്രകളെയും തിരക്കുള്ള രാത്രികാല ട്രെയിനുകളെയും ആശ്രയിക്കേണ്ടെന്നതാണ് യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം. അവതരിപ്പിച്ച ആദ്യ ദിവസം മുതൽ 100% occupancy rate. News desk, Keralakaumudi.